ഏതെങ്കിലും ഒരു വിഷയത്തിൽ വളരെയധികം മാനസികമായി ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ വളരെയധികം ഇന്നേ ദിവസം മാനസികമായ പിരിമുറുക്കത്തിലാണ്, മാനസികമായ ഭാരത്തിലാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. ഈശോ പറയുക, ഭാരം വഹിക്കുന്നവരെ, അധ്വാനിക്കുന്നവരെ, നിങ്ങൾ എന്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. നിങ്ങളുടെ ആ ഒരു വിഷയത്തിനകത്ത് ഇന്ന് ഈശോയുടെ ഒരു ഇടപെടൽ കടന്നു വരും. നമുക്ക് നിങ്ങളുടെ ആ ഒരു ഇന്ന് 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 നിങ്ങൾ ഫേസ് ചെയ്യുന്ന ആ ഒരു പ്രശ്നത്തെ, ആ മാനസിക വ്യഥയെ കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവിന് അത്ഭുത ഇടപെടൽ ഉണ്ടാകുമെന്നേ. ഈശോ പറഞ്ഞില്ല, നിങ്ങൾ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാനുണ്ട്. നിങ്ങൾ ആ പ്രശ്നത്തെ എന്റെ കരങ്ങളിലേക്ക് താ, ആ മാനസിക ഭാരത്തെ ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടപെടാം. ഈശോയുടെ പ്രോമിസാണ്. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അവിടുത്തെ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ വളരെയധികം ഭാരപ്പെടുന്നല്ലോ. പേഴ്സണലായി ഇവർ ഫേസ് ചെയ്യുന്ന ചില ഇഷ്യൂസ്, ഇവരുടെ വർക്ക് പ്ലേസിൽ, ഇവരുടെ കുടുംബത്തിൽ, ഇവരുടെ വ്യക്തിപരമായ ചില നിയോഗങ്ങളിൽ കർത്താവെ, അവർ ഫേസ് ചെയ്യുന്ന ആ ഒരു ഇഷ്യൂവിനകത്ത് അവിടുത്തെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഇപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. മാനസികമായ വ്യഥകളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളും യേശുവെ, അവിടുന്ന് പ്രദാനം ചെയ്യുന്ന വലിയ ദിവ്യ സമാധാനവും സമാശ്വാസവും അനുഭവിക്കുന്നതിന് കാരണമായി തീരട്ടെ. അവരുടെ നിയോഗങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ദിവ്യ സമാധാനം കൊണ്ട് കർത്താവെ, അവിടുന്ന് അപ്പസ്തോലന്മാരെ നിറച്ചല്ലോ. അവർ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ ആ ദിവ്യ സമാധാനം അവരെ അതിനെ മറികടക്കുവാൻ സഹായിച്ചല്ലോ കർത്താവ്. അതുപോലെ അപ്പസ്തോലന്മാർ ഞങ്ങളോടും ഇതേ വചനമാണല്ലോ ഞങ്ങൾക്ക് പങ്കുവെച്ച് നൽകിയത്. രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന സമാശ്വാസം ഇവരും അനുഭവിക്കുവാൻ ഇടയായി തീരട്ടെ. ഇന്ന് ആ ദിവ്യ സമാശ്വാസം കർത്താവെ ഈ മക്കളുടെ ജീവിതത്തിലേക്ക് ഇവരുടെ വ്യഥകളെ എടുത്തു മാറ്റി ആ ദിവ്യ സമാശ്വാസം ഇവരുടെ ആത്മാവിൽ തഴുകപ്പെടട്ടെ. ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് അത് വെളിപ്പെടട്ടെ. ജീവിതത്തിൽ ഒരു അത്ഭുതം യേശുനാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വിഷയത്തിനകത്ത് ദൈവ പ്രവൃത്തി നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇത് ഇവർക്കൊരു സാക്ഷ്യമായി തീരുവാൻ, ഈശോ ജീവനോടെയുള്ളതിന്റെ സാക്ഷ്യമായി, ഈശോ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിന്റെ സാക്ഷ്യമായി തീരുവാൻ ഇത് കാരണമായി തീരട്ടെ. ചേർന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വിഷയത്തിനകത്ത് അവിടുത്തെ പ്രവൃത്തിയെ അവിടുന്ന് അയക്കുന്നതിനെ നന്ദി പറയുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. യേശു നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. കർത്താവിന് വലിയ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നു. ഈശോ നിങ്ങളുടെ കൂടെയുണ്ട്. ധൈര്യമായി മുൻപോട്ട് പോവുക. ആ മാനസിക വ്യഥയെ കർത്താവ് എടുത്തു മാറ്റുന്നു. കർത്താവിന്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. God bless you.